ഫ്രണ്ട്സ്, ഒരു ഡോഗി ഭക്ഷണമൊന്നും കിട്ടാത്ത ഒരു ഏരിയയിൽ നല്ല പുഴുക്കടിയൊക്കെ ഉണ്ട്. അങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച് പോയതാണ്. നമ്മൾ തിരിച്ച് വന്നിട്ട് ഒരിക്കൽ കൂടെ അതിന് ഭക്ഷണം കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് കുറേ ഡോഗീസിന് ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഇച്ചിരി തട്ടി വെച്ച് കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇത് ചോറും കോഴിക്കാലും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഡോഗീസിന് ഈ ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അതും കുറച്ച് കൊണ്ടുവന്നു.
ഇവിടെ ഇവിടെ വെച്ചോട്, ഇവിടെ വെച്ചോട്, അവൻ ഓടിപ്പോവും. ബാ ബാ ബാ, നമുക്ക് പോവാം. അത് വരും, ബാ.
വാ വാ, ഇങ്ങ് വാടാ, ഇങ്ങ് വാടാ, വാ വാ കുട്ടി വാ. ചോറും ബിസ്ക്കറ്റും എല്ലാം ഇരിക്കട്ടെ, അവന് ഇഷ്ടമുള്ളതെല്ലാം കഴിച്ചോട്ടെ. അപ്പം നമ്മൾ പോവേണ ഫ്രണ്ട്സ്.
ഏ
പോയി കഴിച്ചോ, പോയി കഴിച്ചോ.
ഇവിടെ പട്ടികൾ ഭക്ഷണം കൊടുക്കാൻ വിളിക്കുമ്പോൾ ഓടിപ്പോവാൻ നോക്ക്.